ഇന്ന് സിനിമകളെ Birthday ആണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഓള് ഇങ്ങനത്തെ ഒരു ഡയറി, മറ്റേ യൂണിക്കോണിൻ്റെ ഡയറി ഈ പെന്നിന് വേണ്ടി പറിച്ചു തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് മേടിച്ചപ്പോൾ രണ്ടാൾക്കും കൂടി മേടിച്ചതാണ്. പിന്നെ നോമ്പായ കാരണം ചെറിയൊരു കേക്കിൻ്റെ പീസ് മേടിച്ചതാണ്. നോമ്പ് കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷെ ഇത് മേടിച്ചത് ഞാൻ ഓളോട് പറഞ്ഞിട്ടില്ല, സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കൊടുന്ന് വെച്ചിട്ട് രണ്ട് മൂന്നാല് ദിവസമായി. അപ്പോൾ ഇനി സ്കൂളിട്ട് വരുമ്പോൾ ഞാനിതിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഓളെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. കേക്ക് ഇപ്പോൾ തൽക്കാലം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും, അല്ലെങ്കിൽ ഉറുമ്പ് വരും. അപ്പോൾ ഇനി ഓള് വന്നിട്ട് കാണുമ്പോൾ എന്താ റിയാക്ഷൻ നോക്കട്ടെ.
എന്ത് കേക്കാ? ഇത് കേക്കാ?
അത് കുട്ടി ഉണർന്നിട്ട് എടുക്കാം.
ഇതാ.
കേക്ക്.
ഞാൻ ഇല്ലേ? ഹായ്, ഹായ്, ഇതെന്തത്? ഇത്. താത്താക്ക് ലിപ്സ്റ്റിക്ക്. അവളുടെ വീട്ടിലേക്ക് ഓൾക്ക് ലിപ്സ്റ്റിക്കിന്റെ എന്റെ ക്ലാസ്സിൽ കുട്ടികളെ. അല്ല, ഇതെന്തിനാ?
എന്ത് ഗിഫ്റ്റ്?
അതെന്തിനാ? ഇതിലെന്തൊക്കെ?
ഇതായിരുന്നു
ഇത് രസമാണ്.
ടീച്ചേ.
കുഴപ്പമില്ല, നിഫ വന്നതാ. ഇതിപ്പരാ. ഇത് പൊട്ടിച്ചാ വെള്ളം വരും. ഇതൊക്കെ രസമാണ്. ഇതൊക്കെ നിഫ തന്നതാ.
നിഫേ
ഈ രണ്ട് ഇത് ഞാൻ പറഞ്ഞ സാധനം, ഈ സാധനല്ലേ?
ചെറിയ ടിംറ്റം.
ഇതൊക്കെ
അതെന്താ? കമ്മല്.
ഇതെന്താ? ഷെൻസ.
പക്ഷേ
ഇതിൻ്റെ ഉള്ളിൽ ഇതാ വേറെ. പിന്നെ ഇതൊക്കെ ഓൾ കുറച്ച് എവിടെ സ്നിക്കേഴ്സ് വേറെ.
ഏ ഏ
മണി
ആ ഇവിടെ ക്ലാസ് കുട്ടികളെ കൊടുക്കും.
എവിടെ സ്നിക്ക് ഇതാ കൊടുക്കണം.
എന്ത് അതായിരുന്നു?
സ്നിക്ക്. അതൊക്കെ മെഹറിൻ.
ഇതൊക്കെ എന്താ ഇങ്ങനെ പേപ്പറിലിട്ടിട്ട് നിൽക്കാൻ?
അത് ഇതാക്കി കേട്ടോ. Same same. Okay.
എന്താ പറഞ്ഞ സ്കൂളിൽ നിന്ന്?
അമ്മച്ചി ഗിഫ്റ്റ് തരാം ഗിഫ്റ്റ് തരാന്നൊക്കെ ഒരു ആലോചന ഉണ്ടായി.
അപ്പോൾ പരീക്ഷ എഴുതിയില്ലേ? ആലോചിച്ചിരിക്കുന്നു.
ഞാൻ എഴുതിയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ?
സിമ്പിളായിരുന്നു.
സിമ്പിളേന്ന്? എനിക്കോ സിമ്പിളേന്ന്?
സിമ്പിൾ, നല്ല സിമ്പിളാ.
അതെ, ഇനി മൂന്ന് ദിവസം കൂടി.
മൂന്ന് ദിവസാ.
ഇഷ്ടമായോ? ഒന്നും പറഞ്ഞില്ല.
ഇഷ്ടം.
ഇഷ്ടമായോ എനിക്കോ?
നിൽക്കും.
തല്ലുകൂടരുത് കേട്ടോ.